നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചതിന് ശേഷം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചർച്ചകൾ, വാർത്തകൾ, ഫേസ്ബുക്ക് പോസ്റ്റുകൾ, എന്തിനധികം ഫേസ്ബുക്ക് പോസ്റ്റിലെ കമന്റുകൾ പോലും യമനിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള ചില ആളുകളുടെ പോസ്റ്റുകളും എഴുത്തുകളും നിമിഷപ്രിയയുടെ മോചനത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന് നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ റഫീഖ് സലഫിയുടെ ഇന്നലത്തെ വീഡിയോയ്ക്ക് മറുപടി പറയുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് ഈ സാഹചര്യത്തിൽ വ്യക്തമായി പറയാൻ കഴിയില്ല. ഏതെങ്കിലുമൊക്കെ തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടുമോ എന്ന ഭയമുള്ളത് കൊണ്ട് തന്നെ ലഭ്യമായ തെളിവുകളും വിവരങ്ങളും നമുക്ക് കൃത്യമായി തുറന്നു പറയാൻ ഈ ഒരു സാഹചര്യത്തിൽ സാധ്യമല്ല. എങ്കിലും ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില തെളിവുകൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. റഫീഖ് സലഫി കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിനെ നിഷേധിച്ചുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇറക്കിയത്. ആ വീഡിയോയിൽ അദ്ദേഹം തുടക്കത്തിൽ തന്നെ നമ്മുടെ അബ്ദുസലാം സഖാഫിയുടെ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. അബ്ദുസലാം സഖാഫി യമനിലെ പത്രത്തിൽ വന്ന വാർത്തകളാണ് അതിൽ കാണിക്കുന്നത്. അതെടുത്തു കാണിച്ചുകൊണ്ട് റഫീഖ് സലഫി വീഡിയോ തുടങ്ങുന്നത്. എന്നിട്ടും റഫീഖ് സലഫി യമനിൽ വന്ന പത്രവാർത്തയെ നിഷേധിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ യമനിലടക്കം ലോകത്തിന്റെ പല രാജ്യങ്ങളിലും കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും അതുപോലെ നമ്മുടെ നാടിനു പുറത്തുമൊക്കെയുള്ള മാധ്യമങ്ങളിൽ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നിട്ടുണ്ട്. ഈ മാധ്യമങ്ങളൊക്കെയും വെറും കാന്തപുരം ഉസ്താദ് പറഞ്ഞത് മാത്രം കേട്ടിട്ടാണ് ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത് എന്നാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? അത്രയും വലിയ മണ്ടന്മാരാണോ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിനു പുറത്തും നമ്മുടെ രാജ്യത്തിനു പുറത്തുമുള്ള മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവരൊക്കെ അത്രയും വലിയ വിഡ്ഢികളാണ് എന്നാണോ നമ്മൾ കരുതേണ്ടത്? എന്നു മാത്രമല്ല, കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് ഇന്നോ ഇന്നലെയോ അല്ല, ഏകദേശം 2018 മുതൽ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘമാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ. ആ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിലെ അംഗങ്ങൾ പോലും കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിനെ ശരിവെക്കുകയാണ്.